റിപ്പോർട്ടിലേക്ക് വീണ്ടും. ബലാത്സംഗ കേസുകളിൽ മുൻകൂർ ജാമ്യം ലഭിച്ച Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. പാലക്കാട് തുടരുന്ന രാഹുൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി.
രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. തിങ്കളാഴ്ചകളിൽ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകണമെന്ന കോടതി നിർദ്ദേശം രാഹുലിന് കൈമാറും. രണ്ടാം ബലാത്സംഗ കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചേക്കും. അതേസമയം രാഹുലിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമാണ്. ഇക്ബാൽ അറക്കലും ടി വി പ്രസാദും കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഇക്ബാൽ അറക്കലേക്ക് പോകുകയാണ്. ഇക്ബാൽ, ഇന്നലെ നമ്മൾ കണ്ടതാണ് പതിനഞ്ച് ദിവസത്തെ ഒളിയിടം വിട്ട് Rahul Mamkootathil പാലക്കാടേക്ക് വോട്ട് ചെയ്യാനായി എത്തിയത്. തീർത്തും ആത്മവിശ്വാസം നിറഞ്ഞ ശരീരഭാഷ, ധാർഷ്ട്യം നിറഞ്ഞൊരു ശരീരഭാഷയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മൾ കണ്ടത്. പാർട്ടിയുടെ പിന്തുണ ഇല്ലാഞ്ഞിട്ട് കൂടി. ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വീണ്ടും പാലക്കാട് സജീവമാകാൻ ഒരുങ്ങുകയാണ് Rahul Mamkootathil എന്നാണല്ലോ. എന്തൊക്കെയായിരിക്കും രാഹുലിന്റെ നീക്കം?
Arya, good morning. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും രാഹുലിനെ സംരക്ഷിക്കാൻ പാലക്കാട് ഒരു വിഭാഗം നേതാക്കളുണ്ട്. ഇത് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ഇന്നലെ പാലക്കാട്ടേക്ക് എത്തുമ്പോഴും രാഹുലിന്റെ മുഖത്തുണ്ടായിരുന്ന ആത്മവിശ്വാസം. ഇന്നലെ പാലക്കാട് സുൽത്താൻപേട്ടുള്ള സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ എത്തി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം രാഹുൽ അടൂരിലെ വീട്ടിലേക്ക് പോകുമെന്ന രീതിയിലുള്ള സൂചനകളുണ്ടായിരുന്നു. രാത്രിയിൽ അത്തരത്തിലൊരു നീക്കവും നടത്തിയതാണ്. പക്ഷേ ഇടയിൽ ദേശീയപാതയിൽ വെച്ച് പിന്നീട് കുഴൽമന്ദത്ത് നിന്ന് മറ്റൊരു മേഖലയിലേക്ക് മാറി മാത്തൂർ പോയി അവിടെയുള്ള ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ രാഹുൽ കാണുന്നു, അവരുമായി സംസാരിക്കുന്നു, ചർച്ച നടത്തുന്നു. അതിനുശേഷം വീണ്ടും പാലക്കാട്ടേക്ക് എത്തിയ രാഹുൽ ഏതാനും ചില കോൺഗ്രസ് നേതാക്കളുമായി, പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും പുറത്തു വരുന്ന വിവരം. ഏതായാലും രാത്രി മുഴുവൻ പാലക്കാട് തങ്ങി തന്നെ ഉണ്ടായിരുന്നു പാലക്കാട് എം എൽ എ. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി ഒരു പക്ഷേ അടൂരിലെ വീട്ടിലേക്ക് പോകുമെന്ന രീതിയിലുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ മണ്ഡലത്തിൽ സജീവമാവാനുള്ള നീക്കമാണ് രാഹുലിൻ്റേത് എന്നുള്ള എന്നുള്ളതാണ് രാഹുലുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളെന്ന് മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ എം എൽ എ ഓഫീസിലേക്ക് എത്തി ഏതാനും ഫയലുകൾ ഉൾപ്പെടെ ജീവനക്കാർക്കൊപ്പം ഇരുന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് രാഹുൽ ആ എം എൽ എ ഓഫീസ് വിട്ട് പുറത്തിറങ്ങിയത്. ഏതായാലും ഇന്നും എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ആളുകളെ കാണൽ ഉൾപ്പെടെയുള്ള പരിപാടികളിലേക്ക് മെല്ലെ കടന്ന് മണ്ഡലത്തിൽ വീണ്ടും സജീവമാവുക എന്ന നീക്കത്തിലേക്കാണ് Rahul Mamkootathil കടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാഹുലിന്റെ ഓരോ നീക്കങ്ങളും ചലനങ്ങളും അത് പോലീസ് സംഘം കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം പാലക്കാട്ടെ പോലീസ് സംഘം ഉൾപ്പെടെ രാഹുലിന് പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.